പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ക്വിക്കിലി ഒരു ഫേസ് മാസ്കിൻ്റെ വീഡിയോ ആണ്. നമുക്ക് ഫങ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് പാർലർ പോകാനോ ഒന്നിനും ടൈം കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ചുമ്മാ ഒരു പൊടിക്കൈ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാനും പറ്റും. റിസൾട്ട് അത്രയ്ക്ക് ഫേഷ്യലിൻ്റെ അതേ റിസൾട്ടും കാണും. അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്കിൻ കെയർ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതും കൂടി കാണുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അതിലേക്ക് ആദ്യമായിട്ട് വേണ്ടത് instant Bru instant coffee powder, Bru Nescafe പോലത്തെ ഇൻസ്റ്റൻറ്റിൻ്റെ കോഫി പൗഡർ. അപ്പം അതൊരു ചെറിയ പാക്കറ്റാട്ടോ, ഏറ്റവും ചെറുത് രണ്ട് രൂപയുടെ. അത് ഫുള്ള് നമുക്കിടാം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെടുക്കുമ്പോഴും ഇതുപോലത്തെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ ചന്ദനത്തിൻ്റെ പൊടിയാട്ടോ. അപ്പം അത് ഒരു ടേബിൾ സ്പൂൺ യൂസ് ചെയ്യാം. പിന്നെ വന്നത് കടലപ്പൊടി, കടലപ്പൊടി അരിപ്പൊടി, അത് നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം. പിന്നെ കസ്തൂരി മഞ്ഞൾ, നമ്മൾ ഇന്നാണ് ഫങ്ഷന് പോകുന്നതെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഇടുക. നിങ്ങൾ നാളെയാണ് പ്രോഗ്രാമെങ്കിൽ തലേന്നാണ് ഇത് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യും, കസ്തൂരി മഞ്ഞൾ ഇടുക. അതല്ലെങ്കിൽ നിങ്ങൾ കസ്തൂരി മഞ്ഞൾ ഒഴിവാക്കാം. ഈ ബാക്കിയുള്ള സ്റ്റെപ്പൊക്കെ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓവർ ലൂസ് കൺസിസ്റ്റൻസി വേണ്ട, അത്യാവശ്യം കട്ടിക്ക്. ഈ പാലിന് പകരം കുറച്ച് മിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് കടലപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് കസ്തൂരി മഞ്ഞളും, പിന്നെ വന്നിട്ട് കോഫി പൗഡർ, ചന്ദനത്തിൻ്റെ പൊടിയാണ്. ഈ ചന്ദനത്തിൻ്റെ പൊടിയും മിൽക്കും മാത്രം യൂസ് ചെയ്താലും നല്ലതാട്ടോ.
അപ്പം നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന്, ഇതിന് മിൽക്കിന് ബദൽ നിങ്ങൾ കേർഡ് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് മിൽക്ക് വേണമെങ്കിൽ മിൽക്ക് യൂസ് ചെയ്യാം, കേർഡ് വേണമെങ്കിൽ കേർഡ് യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാം. അപ്പം നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ റോസ് വാട്ടർ ആയാലും യൂസ് ചെയ്താൽ മതി, അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസിൽ ഒരു മേക്കപ്പും ഉണ്ടാവരുത് കേട്ടോ. അത് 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 ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ,
നന്നായിട്ട് കട്ടിക്ക് തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ സ്കിന്നിൽ. എന്താ ഇനി പറയുക, ഇത് നല്ലൊരു, ഇനിയിപ്പോൾ ചന്ദനത്തിൻ്റെ പൊടിയില്ല, കോഫി പൗഡറും കടലപ്പൊടിയും മിൽക്കും മഞ്ഞപ്പൊടിയും കൂടെ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കും. നല്ലൊരു പാക്കാണ്, അടിപൊളി പാക്കാണ്. ഫേസ് ബ്രൈറ്റ് ബ്രൈറ്റിങ് ബ്രൈറ്റനിങ് വെക്കാനും ഒരു ഗ്ലോ വെക്കാനൊക്കെ നല്ല ഈ ഇത് ഇത് വന്നിട്ട് ഓയിലി സ്കിന്നിന് ചന്ദനത്തിൻ്റെ പൊടി ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും കേട്ടോ. ഡ്രൈ സ്കിന്ന് ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ചന്ദനത്തിൻ്റെ പൊടി നന്നായിട്ട് എഫക്റ്റ് ചെയ്യും, നല്ലൊരു ഗ്ലോ വയ്ക്കും, ഫേസിന് തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഓക്കെ, നന്നാ നമ്മുടെ ഫേസിൽ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇതൊരു സെമി ഡ്രൈ ആകുമ്പോൾ ഒരു തവണ കൂടെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണം. എങ്കിൽ മാത്രമേ ശരിക്ക് അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഇന്ന് ഫങ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു തവണ കൂടെ ഒന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഫേസ് വാഷ് ചെയ്ത് സോപ്പ് ഇട്ടിട്ട് വാഷ് ചെയ്യരുത്. ജസ്റ്റ് ചുമ്മാ നമ്മൾ കടലപ്പൊടി ഇരിക്കുന്നുണ്ടെങ്കിൽ കടലപ്പൊടി, ഇനിയിപ്പോൾ റൈസ് പൗഡർ ആണെങ്കിൽ റൈസ് പൗഡർ ഇട്ടിട്ട് ചുമ്മാ കഴുകുക. അല്ലെങ്കിൽ ഐസ് ക്യൂബ് വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലോത്ത് വെച്ചിട്ട് ഡീ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നതിന് ശേഷം മേക്കപ്പ് ചെയ്യുക. നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. നമ്മൾ ഫേസ് ഡള്ളായിരിക്കുമ്പോൾ മേക്കപ്പ് ഇട്ടാൽ ഒരുമാതിരി ഇരുണ്ടിരിക്കും. അപ്പം ഈ പാക്ക് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒന്നും കൂടെ ഇടാം. അപ്പോൾ അതൊന്ന് ഉണങ്ങട്ടെ, സെമി ഡ്രൈ ആവട്ടെ കേട്ടോ. ഇങ്ങനെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്, നമുക്ക് തന്നെ മനസ്സിലാവും. ആ സമയത്ത് ഒന്നും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓവർ വലിയരുത് അതിന് മുന്നേ.
ഒന്നും കൂടെ പറഞ്ഞുതരാം, അതിലുള്ളത് കടലപ്പൊടിക്ക് ബദൽ റൈസ് പൗഡർ യൂസ് ചെയ്യുക കേട്ടോ. കോഫി പൗഡർ ഇൻസ്റ്റൻറ്റ് യൂസ് ചെയ്യാൻ ശ്രമിക്കണേ. ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വരാം കേട്ടോ. ഇതൊരുവിധം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, ഒരുവിധം അല്ല, അത്യാവശ്യം നല്ല രീതിക്ക് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ക്ലോത്ത് വെച്ച് തുടച്ചിട്ട് തന്നെ കാണിച്ചു തരാം. കണ്ടോ, അതിൻ്റെ മാറ്റം മനസ്സിലാവുന്നുണ്ട് കണ്ടോ, എത്രത്തോളം സ്കിൻ എൻ്റെ ഫസ്റ്റ് ഒരു കഴുത്തിലും സ്കിന്നിലുമായിട്ടുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കഴുകിയപ്പോൾ കണ്ടോ, കഴുകിയിട്ട് ആ വെള്ളം കൂടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എന്താ വെച്ചാൽ സ്കിന്നിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് നല്ല മാറ്റമുണ്ട്. നമുക്ക് ഫങ്ഷനൊക്കെ പറ്റിയിട്ട് നല്ലൊരു എഫക്റ്റീവ് പാക്കാട്ടോ.
നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്ന്. നല്ല റിസൾട്ട് ഉണ്ട്. നമ്മൾ ഫങ്ഷന് പോകുന്നവർ എന്ത് ചെയ്യുക, അപ്പം ഇന്നാണ് ചെയ്യുന്നതെങ്കിൽ മഞ്ഞൾ അവോയ്ഡ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ചെയ്യുക. അപ്പം നമ്മളിത് ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്താൽ മതി, ഡെയിലി ചെയ്യണ്ട. ഒരു വീക്ക്ലി മൂന്ന് ടൈംസ്, മൂന്ന് തവണയൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഒന്ന് സബും കൂടി ചെയ്യുക. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.